ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡിസേർട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ പാൽപ്പൊടിയിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും മൈദയും കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് പതിയെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് ഒരുപാട് കുഴച്ച് എടുക്കരുത്, പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് ഒരേ അളവിൽ വെള്ളവും പഞ്ചസാരയും കൂടെ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ചെറുതായി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറപ്പ് റെഡിയാവും. ഇപ്പോൾ നമ്മളുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്ത് ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സൺപ്യൂർ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഗവൺമെൻറ് പേറ്റന്റ് ടെക്നോളജിയിലൂടെ ഫിസിക്കലി റിഫൈൻ ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ്. Rich in vitamin A, D and E. അപ്പോൾ അതേ നമ്മൾ പതിയെ പതിയെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. പതിയെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി വരുന്ന പോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നത്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയ സമയത്ത് ഒരു പാകത്തിന് ചൂടുള്ള സിറപ്പിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. എണ്ണയിൽ നിന്ന് കോരി ഉടനെ തന്നെ ചൂട് സിറപ്പിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്സ്ചർ ആകെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഗുലാബ് ജാമുൻ എടുത്തിട്ടുണ്ട്. എന്ത് അടിപൊളിയായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്നറിയോ? ഇവിടെ കുറച്ച് വാനില ഐസ്ക്രീമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും ഗുലാബ് ജാമുനും കൂടെ കഴിച്ച് നോക്കണം. എൻ്റെ പൊന്നെ, അസാധ്യ കോമ്പിനേഷനാണേ.